ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. തിരുവചനത്തിൽ നിന്ന് നന്മകളെ പ്രാപിക്കേണ്ടതിന് ഈ പ്രഭാതത്തിൽ പ്രഭാതമന്നയിലൂടെ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം പതിനാറാം വാക്യം വായിക്കുന്നു. യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ പതിനാറ്. ഞാൻ കുരുടന്മാരെ അവർ അറി അറിയാത്ത വഴിയിൽ നടത്തും, അവർ അറിയാത്ത പാതകളിൽ അവരെ സഞ്ചരിക്കുമാറാക്കും. ഞാൻ അവരുടെ മുൻപിൽ ഇരുട്ടിനെ വെളിച്ചവും ദുർഘടങ്ങളെ സമഭൂമിയുമാക്കും. ഞാൻ ഈ വചനങ്ങളെ വിട്ടുകളയാതെ നിവർത്തിക്കും. പ്രിയരെ, ഈ പ്രവചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് കുരുടന്മാരെ, ആമേൻ, കാഴ്ച നഷ്ടപ്പെട്ടു പോയവരെ, ഇരുളും പ്രകാശവും തിരിച്ചറിയുവാൻ കഴിയാത്തവർ, സാധാരണ വഴിയിൽ കൂടി പോലും പ്രയാസത്തോടെ മുൻപിലേക്ക് കടന്നു പോകുന്നവർ, അനുഗ്രഹിക്കപ്പെട്ട വാതിലുകൾ അവരുടെ മുൻപിൽ തുറന്നിരുന്നാൽ പോലും ബന്ധപ്പെട്ട് പ്രയാസത്തോടെ മുൻപിലേക്ക് പോകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നവർ, അവരാണ് കുരുടന്മാർ. മുൻപിലുള്ളതൊന്നും വ്യക്തമല്ലാത്തവർ, അടുത്ത സ്റ്റെപ്പ് എന്തായി തീരുമെന്നറിയാത്തവർ, അങ്ങനെയുള്ളവരെയാണ് കുരുടന്മാരെന്ന് എഴുതിയിരിക്കുന്നത്. ഈ വാക്യത്തിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നു, കുരുടന്മാരെ, വഴികളിൽ അന്ധകാരം കയറി കിടക്കുന്നവരെ. ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ കുരുടന്മാർക്ക് തുല്യമായി അടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിൽ എന്താകും, ജീവിതത്തിലൊരു വഴിയുമില്ല, ഇരുൾ കയറി ജീവിതം നശിച്ചു എന്ന് പറയുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടോ? വെറുതെ പുറത്തെ കണ്ണുകൾ അടഞ്ഞിരിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. സാഹചര്യം, ജീവിതത്തിന് നേരെ വരുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ഒരു കുരുടന് തുല്യമായ അനുഭവത്തിൽ കൊണ്ടുചെന്നെത്തിച്ചെങ്കിൽ ഈ പ്രവചനം നെഞ്ചോട് ചേർക്കാമോ? വിടുതൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവാത്മാവ് അതിനകത്ത് സംസാരിക്കുകയാണ്, കുരുടന്മാരെ അവർ അറിയാത്ത വഴികളിൽ നടത്തും. ആമേൻ. കുരുടന്മാർക്ക് അറിയുന്ന വഴികളിൽ തന്നെ നടക്കുക പ്രയാസമാണ്. തപ്പിയും തടഞ്ഞും വീണുമാണ് മുൻപിലേക്ക് പോകുന്നത്. എന്നാൽ ഇവിടെ ദൈവാത്മാവ് സംസാരിക്കുകയാണ്, അവർ നടക്കുമെന്നല്ല, നടത്തുമെന്ന്. ആമേൻ. ഒരു ദൈവികമായ ശക്തി, ദൈവികമായ ഇടപെടലുകൾ ജീവിതത്തിൽ കുരുട് ബാധിച്ചതുപോലെ ഇരുട് കയറിയതുപോലെയുള്ള അവസ്ഥയിൽ പെട്ടുപോയവരോട് പറയുകയാ, അറിയുന്ന വഴികളിൽ തന്നെ നടക്കുക പ്രയാസമാണെങ്കിൽ അറിയാത്ത പുത്തൻ വഴികളെ തുറന്ന് ജയോത്സവമായി നടത്തുവാൻ കഴിയുന്ന കർത്താവിൻ്റെ കരം നമുക്ക് വേണ്ടി വെളിപ്പെടുമെന്ന് ഈ വചനത്തിൽ ശരണപ്പെടാമോ? ഈ വചനത്തിൻ്റെ വിടുതൽ ആത്മാവിൽ ഏറ്റെടുക്കാമോ? അവൻ കുരുടന്മാരെ അവരറിയാത്ത വഴികളിൽ നടത്തും. നടക്കുമെന്നല്ല പ്രിയരെ, നടത്തുമെന്നാ എഴുതിയിരിക്കുന്നത്. അടുത്ത പദം, അവർ അറിയാത്ത പാതകളിൽ അവരെ സഞ്ചരിക്കുമാറാക്കും. ഒരു വഴി തുറന്നു കൊടുക്കുമെന്നും ഒരു വാതിൽ തുറക്കുമെന്നുമല്ല ഈ പ്രവചനത്തിന്റെ ദൂത്. ആമേൻ. അറിയാത്ത വഴികളിലും പാതകളിലും നടത്തുകയും സഞ്ചരിക്കുമാറാക്കുകയും ചെയ്യുമെന്ന്. അതിനുവേണ്ടി വെളിപ്പെടുന്ന ദൈവത്തിന്റെ ശക്തി, അതിനുവേണ്ടി വെളിപ്പെടുന്ന ദൈവത്തിന്റെ കരം. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ അറിയാത്ത പുതിയ വഴികൾ തുറന്നു തന്ന് അത്ഭുതകരമായി നടത്തുവാൻ കരുത്തുള്ള ദൈവകരം നമുക്ക് വെളിപ്പെടുന്ന, ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന അനുഗ്രഹത്തിന്റെ മിനിറ്റുകളായി തീരട്ടെ. ആരെയാ അറിയാത്ത വഴികളിലും അറിയാത്ത പാതകളിലും നടത്തുകയും സഞ്ചരിക്കുമാറാക്കുകയും ചെയ്യുന്നത്? കുരുടന്മാരെ. ആമേൻ. പുതുവഴികളെ തുറന്ന് നടക്കുമാറാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അടുത്ത പദം, ഞാൻ അവരുടെ മുൻപിൽ ഇരുട്ടിനെ വെളിച്ചവും. ആമേൻ. നിർത്തി നിർത്തി ഞാൻ പറയാം, ജീവിതയാത്രയിൽ ഇരുൾ കയറി കിടന്ന് ഒന്നും വ്യക്തമല്ലാത്ത നിലയിൽ സകലത്തെയും അന്ധകാര ശക്തികൾ മൂടിയിട്ടിരിക്കുന്നെങ്കിൽ ഈ ഇരുള് വെളിച്ചമായി തീരുവാൻ പോകുന്ന പകലായത്. കാരണം ഇത് പറഞ്ഞതൊരു മനുഷ്യനല്ല, ഇത് ചെയ്യുന്നത് ഒരു നേതാവല്ല, ഇത് ചെയ്യുന്നത് ഒരു ഡയറക്ടറല്ല, സർവശക്തനായ ദൈവമാണ് ഇരുളിനെ വെളിച്ചമാക്കുമെന്ന്. കുടുംബത്തിനകത്ത്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, ഉപജീവന മാർഗത്തിനകത്ത്, ആമേൻ, രാത്രിയും പകലുമൊക്കെ കയറിക്കിടക്കുന്ന ഇരുളിന്റെ ശക്തികളെ ശാസിച്ചു മാറ്റി വെളിച്ചത്തെ പ്രദാനം ചെയ്യുവാൻ കരുത്തുള്ളവൻ പറയുകയാ, ഇരുളിനെ വെളിച്ചവും. വിശ്വസിക്കാമോ? അങ്ങനെ തന്നെ ദുർഘടങ്ങളെ മുൻപോട്ട് പോകുവാൻ കഴിയാതെ പ്രയാസമേറിയ വഴിത്താരകൾ അവിടെ എഴുതിയിരിക്കുന്നു, ദുർഘടങ്ങളെ സമഭൂമിയുമാക്കും. ആമേൻ. സന്തോഷത്തോടെ ആനന്ദത്തോടെ മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ജീവിതയാത്രയിലുള്ള തടസ്സങ്ങളെ, ദുർഘടങ്ങളെ എടുത്തു മാറ്റുവാൻ ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് ആകുലതയോടെ മുൻപിലോട്ട് പോകുന്ന ആരെങ്കിലുമുണ്ടോ? ഭാരം നേരിടുന്ന ആരെങ്കിലുമുണ്ടോ? നിരാശയോടെ ഈ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റവരുണ്ടോ? ദുർഘടങ്ങളെ നിരപ്പാക്കി തരുവാൻ കരുത്തുള്ള ദൈവകരം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വെളിപ്പെട്ടു തുടങ്ങട്ടെ. വചനം പറയുന്നത് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാമെന്നല്ല, ഞാൻ ഈ വചനങ്ങളെ വിട്ടുകളയാതെ നിവർത്തിക്കും. ഈ പ്രവചനം അക്ഷരാർത്ഥത്തിൽ നിവർത്തീകരിക്കപ്പെടും, പൂർത്തിയാക്കപ്പെടും. ദൈവ കരങ്ങളിലേക്ക് ഈ രാവിലെ പ്രാർത്ഥനയോടെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? മഹാദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ഈ വാക്യത്തിനകത്ത് ദൈവം ഇടപെടുന്നത്, ആമേൻ, ജീവിതത്തിൽ ഇരുള് കയറി കുരുടായി പോയ അവസ്ഥയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബൈബിൾ അങ്ങനെയാ എഴുതിയിരിക്കുന്നു, കുരുടന്മാരെ, കുരുടന്മാരെ. പ്രിയരെ, നിങ്ങൾ നിൽക്കുന്ന സാഹചര്യം, നിങ്ങൾ അനുഭവിക്കുന്ന അനുഭവങ്ങൾ, ആമേൻ, ഇരുള് കയറി കണ്ണുകൾ അടഞ്ഞു പോയ ഒരു കുരുടനെ പോലെ ജീവിതത്തിൽ തപ്പിത്തടയുന്നവരാണോ? ഭാരപ്പെടുന്നവരാണോ? നിരാശ കൊണ്ട് ഹൃദയം മൂടിക്കിടക്കുകയാണോ? ഒരു കുരുടന്റെ അവസ്ഥ പോലെ വഴിയെ നടക്കുവാൻ കഴിയാതെ, അടുത്ത സ്റ്റെപ്പ് എന്തെന്നറിയുവാൻ കഴിയാതെ, കണ്ണിൻ്റെ മുൻപിൽ ഇരുൾ മാത്രം കണ്ടുകൊണ്ട് രാത്രിയും പകലും തള്ളി നീക്കുന്നവരാണോ? ഈ തിരുവചനം ഉറപ്പോടെ പറയുന്നു, അറിയാത്ത വഴികളിൽ നടത്തും ദൈവത്തിൻ്റെ കരം ഈ പ്രഭാതത്തിൽ ചലിച്ചു തുടങ്ങട്ടെ. ആമേൻ. ഇന്ന് വരെ വെളിപ്പെട്ട് കിട്ടാത്ത ഒരു പുതിയ വഴിയെ നടത്തുവാൻ ശക്തനായ ദൈവം, ആമേൻ, അറിയാത്ത പാതകളിൽ സഞ്ചരിക്കുമാറാക്കും. മൂന്നാമത്തെ കാര്യം, അവരുടെ മുൻപിൽ ഇരുട്ടിനെ വെളിച്ചമാക്കി തരും. ആമേൻ. ഇന്നനുഭവിക്കുന്ന, ഇന്ന് മൂടുവാനും തടയുവാനും മറയ്ക്കുവാനും ശ്രമിക്കുന്ന ഇരുളിന്റെ ശക്തികളെ ശാസിച്ചകറ്റി വെളിച്ചത്തെ വെളിപ്പെടുത്തുവാൻ, പ്രകാശം നൽകി തരുവാൻ ഈ മഹാദൈവം ഇന്ന് പകൽ നമുക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന നന്മയുടെ പകലായി തീരട്ടെ. അവരുടെ മുൻപിൽ ഇരുട്ടിനെ വെളിച്ചവും ദുർഘടങ്ങളെ എന്ന് പറഞ്ഞാൽ മുന്നേറുവാൻ കഴിയാത്ത വഴികൾ, പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള അവസ്ഥകളെ, ആ ദുർഘടങ്ങളെ സമഭൂമിയായി സന്തോഷത്തോടെ മുൻപിലേക്ക് പോകത്തക്ക നിലയിലുള്ള അനുഗ്രഹിക്കപ്പെട്ട നിലയിലേക്ക് സെരുബ്ബാബേലിനോട് പറഞ്ഞു, നിന്റെ മുൻപിൽ നിൽക്കുന്ന മഹാപർവ്വതം ആർ അത് സമഭൂമിയായി തീരുമെന്ന് ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വഴി തടഞ്ഞുകൊണ്ട് വഴിയടച്ചുകൊണ്ട് ദുർഘടങ്ങൾ വെളിപ്പെടുന്നെങ്കിൽ അതിനെ സമഭൂമിയാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ചില വിഷയങ്ങളിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരു വിടുതലിന് വേണ്ടി കൊതിയോടെ പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വിടുതലിന്റെ അത്ഭുതത്തിന്റെ ദൈവപ്രവൃത്തിയുടെ പകലാക്കി തീർക്കണമേ. കർത്താവ് കൂടെ ഇരുന്ന് നന്മകളെ കൊടുക്കും, വലിയ അത്ഭുതങ്ങളെ ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.